അപ്പോൾ ഞങ്ങളത് അവിടെ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ഞങ്ങളോട് പറഞ്ഞ് ഒന്ന് നേരെ ഇരിക്ക്,
ഫോട്ടോ എടുക്കട്ടെ.
ഫോട്ടോ എടുക്കാൻ പോവാണെന്ന്.
ചേട്ടനെ കിട്ടുന്നില്ല.
ആണോ? ഓക്കെ, എന്നാ എടുത്തോ. ഇതേ സമയം 5:30, 5 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ച് പണികൾ തുടങ്ങി കേട്ടോ. അവിടെ ഒരു കൊച്ച് രാത്രി 2 മണിക്ക് ഇറങ്ങി ബഹളവും കാര്യങ്ങളും തുടങ്ങിയ കാരണം ഞങ്ങൾക്ക് അത് റെഡിയാവാൻ വയ്യ, പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ആ രാവിലെ ശ്രീത്രയിലേക്ക് പോയത് ചെക്കപ്പാണ് കേട്ടോ. അപ്പം 5 മണിക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഇന്നലെ രാത്രി കറണ്ട് പോയി, ആകെ പ്രശ്നങ്ങളായി, പക ഉറങ്ങിയില്ല. അപ്പോൾ അങ്ങനെ ലേറ്റായി. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങാൻ പോകും, റെഡിയാവുക. ലിജിതേ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുക. പല്ലൊക്കെ തേച്ചു. ഉറക്ക ക്ഷീണത്തിലാട്ടോ, കുളിച്ചില്ല രാവിലെ. അത് രാവിലെ കുളിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നേരെ ആശുപത്രി പോയി ഡോക്ടറെ കാണണം. അപ്പം ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. എന്തോ
ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് കൈ വെച്ചോളാൻ പറഞ്ഞ.
അയ്യോ ഡ്രസ്സോ? അന്ന് ടൂറ് പോകണം ലിജി.
ഒരെണ്ണം കയ്യിലിരുന്നോട്ട്.
അതല്ലേ അങ്ങനെ കൊച്ചു പിള്ളേരെ കൊണ്ടുപോകണം. ലിജിയുടെ ഡ്രസ്സ് പറഞ്ഞ സെപ്പറേറ്റ് ഡ്രസ്സൊക്കെ വേണം. അതായത് ഔട്ട്ഫിറ്റ് വർത്തെന്ന് പറയാമോ?
പിന്നെ പല
എന്ന് പറയാമോ? പാടില്ലേ?
പാടില്ല.
ആ പറയില്ല.
പറയില്ല.
അപ്പോൾ ഞങ്ങളിത് ഇറങ്ങാൻ പോകും. 5:45, 5:40 കേട്ടോ.
ഇതൊക്കെ ആയില്ലേ?
ഇതൊക്കെ
ഇത് ഓക്കെ ആയില്ലേ?
അറിയില്ലേ?
ആ
എന്ത്?
അറിയില്ല.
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 ആ
എന്തുവാ?
ഇതിന്റെ പത്ത്
ഓ, അത് ശരി.
വില അറിയില്ല.
ആ ആ.
ആയില്ല താൻ കൊണ്ടുവന്നാലത്
ഏ ആ ആൻറ്റി ഉണ്ടോന്നല്ല, അപ്പോൾ അതിനത് വിലയെന്ന് അറിയില്ല. ഇതാണ് ഔട്ട്ഫിറ്റ് ചേർത്ത് കേട്ടോ. അച്ഛൻ ഉറക്കമാണ്.
തീരുമ്പോ
ആ.
അപ്പോൾ ഞങ്ങളിത് പോവാണ്.
മെലിഞ്ഞിരിക്കുന്നു പറഞ്ഞ്
ഏ
മേടിക്കുമ്പോ
തീരുമ്പോ
ആ
ഇതിടുമ്പോ ഓ മെലിഞ്ഞിരിക്കുമെന്ന്.
മെലിഞ്ഞിരിക്കുമെന്ന് പറഞ്ഞ
അതിടുമ്പോ മെലിഞ്ഞിരിക്കും.
അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് വണ്ടിയിലോട്ട് കയറട്ടെ. വണ്ടിയൊക്കെ ഇന്നലെ രാത്രിയിലേക്ക് കഴുകിയിട്ടതാണ്. ഇവിടെ റോഡിൽ ഭയങ്കര പൊടിയായത് കാരണം കുറച്ച് ആവശ്യമുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് എടുത്ത് വെച്ചേക്കാം.
ഇല്ല ഇല്ല ഇല്ല.
കയറാം, വണ്ടി കയറാം.
കിട്ടാ.
ഏ
എനിക്ക് വണ്ണം തോന്നുമെന്ന്.
ആർക്കാ
എനിക്ക് വണ്ണം തോന്നുമെന്ന് അതിടുമ്പോ.
എനിക്ക് പേടിയാ. ഡോക്ടർ വണ്ണം വെച്ച
അണ്ണം വെച്ച
വണ്ണം
ഇവിടെ അവിടം വരെ അത് ഓർത്തിരുന്ന് കരയും.
ഒന്നും അറിയത്തില്ല. സന്തോഷം.
സാറിനെ കാണാൻ പോകുന്നതിന് സന്തോഷമുണ്ട്.
ആ അതാ.
വാക്ക്
ആർക്കും അറിയില്ല. ആ അറിയില്ല.
തന്നെ എന്റെ
സാറ് വഴക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇന്ന് മിക്കവാറും പറയുമോ എന്നുള്ളതിനെ
പറയാൻ സാധ്യതയുണ്ട്.
ഇല്ല ബൈല
കണ്ടറിയണം.
പറയില്ല.
അറിയത്തില്ല. ആ അതൊക്കെ അവൾക്ക് അറിയാം. എന്നാ ഇറങ്ങട്ടെ.
ആ ധൈര്യത്തിലല്ലേ ഇരിക്കുന്നത്.
ബൈ
അതാ ചോദിക്കുന്നത് വണ്ണം തോന്നുവോന്ന്.
അതെ അതെ, വണ്ണം തോന്നുന്നില്ലേ? വണ്ണം തോന്നുന്നില്ലേ?
പോന്നു.
ഏ,
അവരെന്താ
ആരാ പോന്നോ? ഇതിലേ റോഡേയോ?
റോഡ് വണ്ടി
അത് വണ്ടി പോന്നു.
വണ്ടി.
5 മണിക്ക്, 5, 5:30.
ആ.
കിട്ടിയിരുന്നു
മുയലാളിക്ക് കൊടുക്കാൻ
നമുക്ക് അതിനകത്ത് ഒരുപാട് സുഖം പുറത്തൊക്കെ കയറി ഇരിക്കാനോ. ഞാൻ പഴയ പേപ്പറുകളൊക്കെ അതിൽ നിന്ന് മാറ്റി കേട്ടോ. കുറെ അലുക്കുളിച്ച് പേപ്പറുകളുണ്ടായിരുന്നു ഇതിനകത്ത്. ഡോറടയ്ക്കട്ടെ. ശരി എന്നാ.
ശരി എന്നാ. അപ്പോൾ ഞങ്ങളിതേ പോകാനായിട്ട് റെഡി ആയിട്ട് ഇറങ്ങി കേട്ടോ. 5:45. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരോടെ പോകണേ, അമ്മ അച്ഛനും വരുന്നില്ല. അപ്പോൾ അത് സംഭവം എന്ന് വെച്ചാൽ കയറി കഴിഞ്ഞപ്പോഴാണ് വണ്ടിയുടെ താക്കോൽ എടുത്തില്ല. അതെടുക്കാൻ വേണ്ടി അമ്മ പോയേക്കോട്ടോ. കയറിയിട്ട് തിരിച്ചിറങ്ങണ്ടല്ലോ, അതുകൊണ്ട്. ശരിയായിട്ടാ താക്കോൽ ഞാൻ. ഓക്കെ, അച്ഛനോട് പറഞ്ഞേരെ.
Bete
അച്ഛൻ രാവിലെ എനിക്ക് സമയം ചോദിച്ചതാ.
അച്ഛൻ എന്നിട്ട് ഉറങ്ങി.
എത്ര മണി?
എന്തോ
അതുപോലെ
Bete
paste?
Bete
purse എടുത്തോ?
ആ പേസ്റ്റ് എടുത്ത്.
Bete
ആ എടുത്ത്.
അത് രണ്ടും മതി ചോക്ക്.
അത് രണ്ടും മതി.
Boave
എന്നാ പോവാം, നമുക്ക് പോയാലോ?
ആ
Okay, ready ready, go go. Okay.
പോകുന്നു. എനിക്കൊരു വെള്ള ഷർട്ടും മുണ്ടോട്ട് കണ്ടാ ഞാൻ പേടിക്കും.
ആര്
ഒരാളങ്ങ് മറ്റേ കേസിന് വെക്കാൻ മാമ്പഴക്കാലത്തിന്റെ അകത്ത് ജഗതി പോന്നാലില്ലേ, അങ്ങ് പോയി തലേ തോർത്തൊക്കെ കെട്ടിയിട്ട് ജിന്നാന്നൊക്കെ പറഞ്ഞിട്ട് ആ കണക്ക് ചട്ടി ചട്ടി പോന്നു.
എങ്ങോട്ട് പോയി? എങ്ങോട്ട്? അപ്പോൾ ഞങ്ങളത് അവിടെ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ഞങ്ങളോട് പറഞ്ഞ് ഒന്ന് നേരെ ഇരിക്ക്,
ഫോട്ടോ എടുക്കട്ടെ, ചേട്ടനും കിട്ടുന്നില്ല.
ഫോട്ടോ എടുക്കാൻ പോവാണെന്ന്. ആണോ? ഓക്കെ, എന്നാ എടുത്തോ. എടുക്ക. ചെല്ലട്ടെ അങ്ങോട്ട്. വീഡിയോ ആയിപ്പോടെ. വണ്ടി മാറ്റി കൊടുക്കട്ടെ പെട്ടെന്ന്. ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ കുത്തി കുത്തി ഇരിക്കുകയാണ് കേട്ടോ.
അവിടെ ഇതായി നീങ്ങിയിരിക്ക.
ഓക്കെ, അടിപൊളി ഫോട്ടോ എടുത്ത കേട്ടോ. അത് കാണിച്ച് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ
അപ്പോൾ ഓക്കെ, ഞങ്ങൾ പോയിട്ട് വരട്ടെ. വണ്ടി മാറ്റി കൊടുക്കാൻ സമയമായി, കുറേ നേരമായി.
ഗോവിന്ദു.
ഓക്കെ, ഞങ്ങൾ പോവാണേ. അപ്പോൾ ഞങ്ങളിത് തിരുവനന്തപുരത്ത് കല്ലമ്പലം, തിരുവനന്തപുരത്ത് പോകുന്ന കല്ലമ്പലം എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. ഇതേ നേരെ കോളുന്ന അത്യാവശ്യം റോഡിൽ തിരക്കായിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിയില്ല വാവ ഇപ്പം പുറത്ത് DDRCയിൽ, ഏതാണ്ട് നമ്മുടെ ബാക്കിൽ കാണുന്ന DDRCയിൽ റിസൾട്ട് വാങ്ങിക്കാനായിട്ട് പോയത് കേട്ടോ. അപ്പം അതെന്താ ഞങ്ങളിന്ന് സംഭവം DDRC ഇവിടെ വന്നു വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം അമ്മയായിട്ട് പോയപ്പോൾ ഇവിടെ തുറന്നിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അന്നൊരിക്കൽ നമ്മൾ പോയപ്പോഴും ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
അതുകൊണ്ടാണ് ഇവിടുന്ന് എടുക്കാന്ന് കരുതി ഇപ്രാവശ്യം. പിന്നെ പോകുന്ന വഴിക്ക് നേരത്തെ ഇറങ്ങേണ്ട കാര്യം വെച്ചാൽ അമ്മയുടെ അത് നോക്കണം. കാരണം ഇൻഷുറൻസിൻ്റെ അത് റെഡിയാവുമെന്ന് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് പേപ്പേഴ്സൊക്കെ ഡോക്ടേഴ്സിൻ്റെ ഇത് മേടിച്ചതിന് ശേഷം ഇൻഷുറൻസിന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ലിജിക്കൊച്ച് രാവിലെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഡോക്ടറിന് എന്ത് പറയുന്നൊക്കെ ചെറിയ പേടിയൊന്നുമില്ലല്ലേ? ഇല്ലല്ലോ. ഒന്ന് ചിരിക്കുന്ന തന്നില്ലേ, ഇങ്ങോട്ട് നോക്കി ചിരിക്കണേ.
ഡോക്ടർ.
ഡോക്ടർ വഴക്കൊന്നും പറയത്തില്ല, എന്നാലും ഒരു ടെൻഷൻ അല്ലേ?
ആ.
ഇപ്പം രാവിലെ പോകുന്നിട്ട് രാവിലെ കയറി കാണാൻ നേരത്തെ ഇത്ര നേരത്തെ വന്നു.
ഡോക്ടറിനെ
ഇനിയിപ്പം നേരത്തെ ഒന്നും കാണാൻ പറ്റില്ല. എന്തായാലും ഒരു 10-15 നമ്പറിലേ കാണാൻ പറ്റുള്ളൂ.
ഡോക്ടറിനെ
എന്തായാലും നേരത്തെ ചെല്ലണം. ഇപ്പം റിസൾട്ട് കൂടെ കിട്ടിയാൽ പെട്ടെന്ന് പോകാം. അപ്പം DDRC തുറക്കുന്നേ ഉള്ളെന്നാ തോന്നുന്നത് കേട്ടോ.
ഡോക്ടർ
പറ.
എനിക്ക് ബിസ്ക്കറ്റ് മേടിച്ച് തരും.
ബിസ്ക്കറ്റ് മേടിച്ച് തരാം. വിശക്കുന്നോ?
വിശക്കുന്നില്ല.
വിശക്കുന്നില്ല. പിന്നെന്തോ?
അവർക്ക്
അവിടെ ചെല്ലുന്നതിന് മുമ്പ്,
മുമ്പ് എനിക്ക് വേണ്ട
കയറുന്നതിന് മുമ്പ് കഴിക്കാമല്ലേ? വേറൊന്നും വേണ്ടേ? ഉച്ചയ്ക്ക് കഴിച്ചാൽ മതിയല്ലേ?
വേണ്ട. ആ.
അപ്പം എനിക്ക് ഇന്ന് ഇപ്രാവശ്യത്തെ HBയുടെ കൗണ്ട് കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെച്ച് നമ്മൾ നോക്കിയപ്പോൾ കറക്റ്റ് കുഴപ്പമില്ലായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഇടയ്ക്ക് പീരീഡ്സ് ഒക്കെ നിൽക്കാതെ കുറേ ലെങ്തി ആയിട്ട് ഡേയ്സ് ഒക്കെ പോയ സമയത്തുണ്ടല്ലോ, നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ അത് നമ്മൾക്കൊരു സിറപ്പ് ഉണ്ടായിരുന്നു, ഈ HBയുടെ കൗണ്ട് കൂടാൻ വേണ്ടിയിട്ട്. ആ സിറപ്പ് നമ്മൾ കുറച്ച് നിർത്തി വെച്ചായിരുന്നു, കാരണം ബ്ലഡ് ഇങ്ങനെ കുറച്ച് നല്ല രീതിയിൽ പോകുന്ന സമയത്ത്. അപ്പം അങ്ങനെ നിർത്തിയതിന് ശേഷം ഈ ഇപ്പം നോക്കിയപ്പം 10.8 ഉണ്ട്. കുറവൊന്നുമല്ല, എന്നാലും ഒരു 12 ആ റേഞ്ചിലൊക്കെ വരേണ്ടതാണ്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് എന്തായാലും DDRCയിലെ റിസൾട്ട് വഴി ഡോക്ടറെ നേരിട്ട് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളോട് വിശേഷങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ കാര്യങ്ങൾ. വാവ വന്നായിരുന്നു ഉടനെ പോയിരുന്നു. ഇപ്പോൾ DDRC തുറന്നേ ഉള്ളൂ. ഞാൻ വാവ ഇപ്പോൾ വിളിച്ചോണ്ട് വരട്ടെ, പോകുന്ന വഴിക്ക് എടുക്കാം. ഓക്കെ, ഞാൻ വിളിച്ചോണ്ടേ പോയി. ഓക്കെ. അപ്പോൾ ഞാൻ പോകണില്ല, കാരണം നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലേ, തൊട്ട് ബാക്കിൽ തന്നെ. എന്നാലും വാവനെ വിളിച്ചിട്ടുണ്ട്. അവൻ ഇനി വന്നു. വാവ അകത്തങ്ങാണ്ട് നിൽക്കുക. അവിടെ ഇനി ഓപ്പണായി വരുന്നേ ഉള്ളെന്നോ. പക്ഷേ ഓപ്പണായി വരുന്നേ ഉള്ളെങ്കിൽ ഇനി വരാൻ പറയായിരുന്നില്ലേ. പിന്നെ ഒരു കാര്യം, ഇവിടെ ഇച്ചിരി ഒരു 10 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. അങ്ങോട്ടൊക്കെ ചെന്നാൽ പിന്നെ തിരക്ക് കൂടിക്കൂടി വരും DDRCയിലൊക്കെ. ഇപ്പോൾ ഇവിടെ ജസ്റ്റ് ഓപ്പണായി വന്നേ ഉള്ളൂ. എന്തായാലും വരട്ടെ. ഓക്കെ. അപ്പോൾ അതേ വാവ വരുന്നുണ്ട് റിസൾട്ട് വാങ്ങിയിട്ട്. കിട്ടിയില്ലേ? ആ പാപ്പ വാ ലിജി.
ആ.
Okay, ready.
ഇത് കാട്ടിക്കേ.
റിസൾട്ട് കാട്ടിക്കളെ.
കാട്ടിക്കേ.
ഓക്കെ.
അതന്നെ.
പ്രിന്റ് വന്നതുകൊണ്ട് അറിഞ്ഞുകൂടാ.
ആ ഇതുണ്ടോ നോക്കാനല്ലേ. ആ അപ്പോൾ ഇപ്രാവശ്യം 10.1 ഉള്ളൂ കേട്ടോ. അപ്പോൾ ലോ ആണ് കേട്ടോ HB. അതിന് ഡോക്ടർ മിക്കവാറും മരുന്ന് തരും. ആ എന്തായാലും ബാക്കി നമുക്ക് നേരെ അവിടെ പോയിട്ട് നോക്കാം അല്ലേ?
അതെ, സമയം പോയി.
ഓക്കെ, സമയം പോലെ. അങ്ങനെ ഞങ്ങളിത് ഹോസ്പിറ്റലിൽ അടുത്തെത്തി, ഉള്ളൂർ ജംഗ്ഷനിലായിട്ടോ. നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ശ്രീധരയുടെയൊക്കെ തൊട്ടടുത്തായിട്ട് ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ ആൾക്കാർ വന്ന് ഇറങ്ങുന്ന സ്ഥലമാണ് ഈ ഉള്ളൂർ എന്ന് പറയുന്നത്. ഞങ്ങൾ സിഗ്നൽ കിട്ടാൻ വേണ്ടി കാത്തു കിടക്കാം കേട്ടോ. സിഗ്നൽ കിട്ടിയാൽ ഒരു 2 മിനിറ്റ് കൊണ്ട് നമ്മൾ അവിടെ ചെല്ലും. ആൾക്കാർ അപ്പുറത്തൂടെ കയറി പോകും. നല്ല തിരക്കാണ് കേട്ടോ. രാവിലെ ഓഫീസിൽ, രാവിലെ ആശുപത്രിയിലേക്കൊക്കെ വരുന്ന ആൾക്കാരുടെയൊക്കെ തിരക്കാണിത്. നമുക്കിനി വണ്ടി പാർക്കിംഗ് കിട്ടുമോ തന്നെ ഡൗട്ടാണ്.
നന്ദി മൃദംഗത്തിൽ ജതികളുതിരുന്നു.
പാർക്കിംഗ് കിട്ടിയാൽ മതിയായിരുന്നു.
അതെ, ഡോക്ടറെ കാണാൻ ഇച്ചിരി താമസിച്ചാലും പാർക്കിങ് കിട്ടിയേ.
അടുത്തവിടെ പാർക്കിംഗ് കിട്ടിയാൽ. ഇവിടെ വന്നാൽ പാർക്കിംഗ് കിട്ടാനാണ് കേട്ടോ പാട്. അല്ലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പാലത്തിൽ തന്നെ നിയമവിരുദ്ധമായി പാർക്ക് ചെയ്യേണ്ടി വരും.
സോറിയടാ. സമയത്തെ സമയത്തെ
അങ്ങനെ നമ്മുടെ ശ്രീത്രയിലേക്ക് വീണ്ടും വന്നു. കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയതേ ഉള്ളൂ അല്ലേ?
അതെ, കഴിഞ്ഞ ആഴ്ച വന്നേ ഉള്ളൂ.
കഴിഞ്ഞ ആഴ്ച ഒന്ന് വന്നിട്ട് പോയേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു. ഇനിയിപ്പം നമ്മൾ പോണത് ഇവിടെ.
ദൈവമേ, ബിസ്ക്കറ്റ്.
എന്ത് ബെഡ്ഷീറ്റോ? ആ മേടിച്ചു തരാം, ബിസ്ക്കറ്റ് മേടിച്ചു തരാം. അവിടെ ഉണ്ടല്ലോ.
ഒരു മുട്ട മേടിച്ച്.
അപ്പോൾ ഞങ്ങളിത് അകത്തോട്ട് കയറാൻ പോകട്ടെ കേട്ടോ, പിന്നെ കാണാവേ. അപ്പോൾ ഞങ്ങളിത് ആശുപത്രിയിലെത്തി കേട്ടോ. ആശുപത്രിയിലെത്തി അകത്ത് കയറി ടോക്കണെല്ലാം എടുത്തു, പേപ്പേഴ്സ് എല്ലാം കൊടുത്തു. അതിനുശേഷം വെയിറ്റ് ചെയ്ത് ഡോക്ടർ 9 മണിക്ക് വരത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം 8:30 ആയതേ ഉള്ളൂ. 9 മണിക്ക് ഡോക്ടർ വന്നതിന് ശേഷം നമ്മളെ വിളിക്കുക കേട്ടോ. നമ്മൾ ഏകദേശം 10 15 നമ്പറെങ്ങാണ്ടാണ്. മിക്കവാറും ഉച്ചയ്ക്ക് 12 മണിയാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് വിളിക്കും, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതെ, എനിക്കെന്തെങ്കിലും കഴിക്കാനായിട്ട് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്.
ആ അപ്പോൾ വേറെ ഒരു കേക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പുറത്തെ ക്യാൻറ്റീൻ ഓപ്പൺ ആകുമ്പോൾ അവിടുത്തെ എന്തെങ്കിലും ചെറിയ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ ഇരിക്കരുത് കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം അമ്മേനായിട്ട് വന്നപ്പം ഒരു 4000 രൂപ തിരിച്ചു തരാണ്ടായിരുന്നു ആശുപത്രി. ഞാൻ മേടിക്കാൻ പോയത്. അപ്പം 9 മണിയായിട്ട് വന്നാലെന്ന് പറഞ്ഞു. ഇല്ലേടി? അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുക കേട്ടോ. ഡോക്ടറെ കാണുമ്പോൾ നല്ല സംസാരിക്കണം കേട്ടോ. ഇനി ആ ഒരു വക സംസാരിക്കില്ല കേട്ടോ. നമ്മ ഒരു ട്രയൽ എടുത്താലോ? എടുക്കട്ടെ? ഹായ് ലിജി, എന്തൊക്കെയുണ്ട് വിശേഷം?
ആയി സുഖവാ.
സുഖമാണല്ലോ, ഉറക്കെ പറ പറ. ആ
സുഖവാ.
സുഖമാന്നല്ല, സുഖമായിരിക്കുന്നു,
സുഖമായിരിക്കുന്നു.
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 പോ കുത്തി ഞാൻ. ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഒരു വിശേഷമില്ലെന്ന് പറ.
വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല. ആ എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ആം.
ചെയ്യുന്നുണ്ടോ? എന്തൊക്കെ എക്സസൈസ് ചെയ്യുന്നത്?
താഴത്തും ചോദിക്കും. താഴത്തും ചോദിക്കും.
സാറൊന്നും ചോദിക്കത്തില്ലേ?
ഇല്ല.
സാറ് എന്ത് ചോദിക്കാറ്?
താഴെ ചോദിക്കുവേ.
ആ
എൻ്റെ അമ്മ
ആ നല്ല നെയിൽ പോളിഷൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ, ആരിട്ടെന്ന് ഇത്?
കൂട്ടൻ.
ആ മുടി കളറൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, കൊള്ളാം കേട്ടോ.
കളർ ചെയ്തൊക്കെ പോയല്ലോ.
കളറൊക്കെ പോയല്ലോ. പുതിയ കളർ അടിക്കണ്ടേ?
അതൊക്കെ താമക്കും. ആ താരിതൊക്കെ
അത്
ആ
നോട്ടീസ് ചെയ്യത്തുള്ളൂ.
സാറ് ഇതൊക്കെ നോട്ടീസ് ചെയ്യത്തുള്ളൂ കേട്ടോ. കാലൊന്ന് പൊക്കി കാണിച്ചു അത് പറയും സാറ്. ഒന്നുകൂടെ പൊങ്ങട്ടെ, രണ്ട് കാലം പൊങ്ങട്ടെ, പൊക്കി പിടി, നല്ലോണം പൊങ്ങട്ടെ. ആ അങ്ങനെ പൊക്കി പിടിച്ചോ, 10 മിനിറ്റ് പൊക്കി പിടിക്കണേ, സാറങ്ങനെ പറയും. കയ്യെ നോക്കി കാണിച്ചേ, കയ്യെ നോക്കി കാണിച്ചേ,
നീ അപ്പോഴാണ്
കൈ പൊക്ക്, നല്ലോണം പൊക്ക്, പൊങ്ങട്ടെ. ആ നല്ലോണം പൊങ്ങട്ടെ, കൈ രണ്ട് ക്ലാപ്പ് ചെയ്ത് തന്നാ. ആ ഇതൊക്കെ സാറ് ചെയ്യിപ്പിക്കും കേട്ടോ. സാറിന് സുഖമാണോന്ന് ചോദിച്ചേ.
താന് സുഖാണോ?
ആ സാറ് കാപ്പ് കുടിച്ചോ നേരെ?
താൻ കാപ്പി കുടിച്ചോ?
ആ ഞാൻ വൃത്തിയായിട്ട് ചോദിക്കണം കേട്ടോ. പക്ഷെ ഇതൊന്നും അല്ല സംഭവിക്കാൻ പോന്നെ. അവിടെ ചെല്ലുമ്പോൾ കിണുകിണുകിണാ പറഞ്ഞ് വെറുതെ കിടന്നൊക്കെ ഇരിക്കും.
സന്തോഷത്തിന്റെ
സന്തോഷം, സാറിനെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അതിനൊരു ചിരിയുണ്ട്. കാണിച്ച് ആ മുഖം. മാസ്ക് വെക്കണ്ട കയറാള് കേട്ടോ. നിന്റെ ഈ വേട്ട പല്ല് സാറ് കാണരുത്. പല്ല് തേക്കാത്തോട് പല്ല് തേക്കൂല, കുളിക്കൂല, അങ്ങ് ഇറങ്ങും. പൊട്ടും തൊട്ട് പൗഡർ ഇട്ട് അങ്ങ് ഇറങ്ങും, കറങ്ങാനങ്ങ് ഇറങ്ങും. അപ്പോൾ അതാണ് കേട്ടോ ഞങ്ങളുടെ വിശേഷം. അപ്പോൾ ഒത്തിരി നേരം ഇനി വെയിറ്റ് ചെയ്യേണ്ടി വരും.
കുടില്ല. എന്നാ കുടില്ലേ?
ഇന്നലെ കുളിച്ചില്ലേ?
എന്നാ കുടില്ലല്ലോ.
ഇന്നലെ കുളിച്ചല്ലോ, ഇന്നലെ കുളിച്ച് ഇന്ന് കുളിച്ചില്ല, രാവിലെ കുളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാണ് ഞങ്ങളുടെ വിശേഷം കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ കാണാം.
വെളുപ്പിനെ കുളിക്കാം. വെളുപ്പിനെ കുളിക്കാം.
വെളുപ്പിനെ കുളിക്കാൻ
പറ്റില്ല.
ആ വെളുപ്പിനെ കുളിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ അല്ലേ. അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യട്ടെ. അതുകൊണ്ട് കുറേ പരിപാടികൾ ഇന്നുണ്ട്. അമ്മയുടെ കാര്യം തിരക്കാൻ പോകണം, പിന്നെ ലിജിയുടെ കാര്യം തിരക്കാൻ പോകണം, അങ്ങനെ കുറേ ജോലികളുണ്ട്. അപ്പോൾ ഫ്രണ്ട്സേ, ഞങ്ങളിത് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വാവതേ അവിടെ മരുന്ന് മേടിക്കാൻ വേണ്ടി പോയി. അപ്പം എന്താ വെച്ചാൽ ഡോക്ടറെ കണ്ടു. ലിജി ഭയങ്കര ഹാപ്പിയാണ്. എന്താ ഹാപ്പി? എന്താ
ഉം.
സൈ സാറിനെ കണ്ടാലേ ഹാപ്പിയാണ് കേട്ടോ.
ഉം.
സാറ് കണ്ടപ്പോഴേ സാറിൻ്റെ ഏതായൊരു ലാളനയൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
ലിജിനെ ചെറുതായിട്ടൊന്ന് കൊഞ്ചിക്കുന്ന പരിപാടിയൊക്കെ സാറിനുണ്ട്. എന്തെങ്കിലുമൊക്കെ തമാശ കൊഞ്ചം സാറ് തമാശയൊക്കെ പറഞ്ഞ്.
ഉം.
അപ്പോൾ സാറിനെ കണ്ട് വളരെ സന്തോഷം. സാറ് പെട്ടെന്ന് ലിജിനെ കണ്ടോ വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്, പക്ഷേ ഇച്ചിരിയും കൂടെ ബെറ്റർ ആക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ. എന്ന് വെച്ചാൽ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും ലിജി എഴുന്നേറ്റ് നിൽക്കുന്ന രീതിയിലായിട്ട് വരണമെന്ന് പറയും. നടക്കാന്നുള്ള ടാസ്ക് അല്ല ലിജി കൊടുത്തത്, എണീറ്റ് നിൽക്കണം. കാരണം ലിജിയുടെ ഇമ്പ്രൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് സാറിന് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് സാറ് പറഞ്ഞ് ലിജി വരുമ്പോൾ എണീറ്റ് നല്ല രീതിയിൽ നിൽക്കണം, അതിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും എണീറ്റ് നിൽക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ലിജിക്ക് ഉണ്ടായിരുന്ന ഒരു ടാബ്ലറ്റ് കൂടെ കുറച്ചു സാറ്, ഈ രക്തോട്ടവും കാര്യങ്ങളൊക്കെ ഇൻസുലിൻ പോലെ സംഭവം, ആ ടാബ്ലറ്റ് സാറ് കുറച്ചു, അത് നിർത്തി സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഓരോ ടാബ്ലറ്റായിട്ട് കുറച്ച് വരും. പിന്നെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് ഒന്ന് ചെറുതായിട്ട് കൂട്ടിയിട്ടുണ്ട്, കാരണം തൈറോയിഡിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കണമെന്ന് പറഞ്ഞു. അപ്പം തൈറോയിഡ് വലിയ പ്രശ്നമല്ല ഉണ്ടായത്, ചെറിയൊരു പ്രശ്നം. അപ്പം അത് കൺട്രോൾ ചെയ്ത് കറക്റ്റ് ആക്കിയിട്ടുണ്ട് സാറ്. പിന്നെ കുറച്ച് വിറ്റമിൻ്റെ സപ്ലിമെൻറ്റും കാര്യങ്ങളും അതൊക്കെ ഉള്ളു മെഡിസിനായിട്ടുള്ള, ബാക്കി മെഡിസിൻസ് ഉണ്ടായിരുന്ന ഒരു മെഡിസിൻ അത് നിർത്തി. അപ്പോൾ വളരെ സന്തോഷം ഇന്ന്. പിന്നെ വളരെ സങ്കടകരമായൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ആശുപത്രി വന്നിട്ട് ഇന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു സങ്കടകരമായൊരു കാര്യമെന്ന് വെച്ചാൽ 3 മാസം കഴിഞ്ഞിട്ട് റിവ്യൂവിൽ സാറ് എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും സാറ് പറഞ്ഞ് അതെനിക്കൊന്ന് ബ്ലഡ് റിസൾട്ടും കാര്യങ്ങളൊന്ന് വാട്സപ്പ് ചെയ്തതിന് ശേഷം സാറിനൊന്ന് വാട്സപ്പ് ചെയ്തതിന് ശേഷം വന്നാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ വരണ്ട, കാരണം ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇനി വരണ്ടെന്ന് പറഞ്ഞു. അതിപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അന്നേരം കേട്ടപ്പോൾ തൊട്ടൊരു സങ്കടം. ആശുപത്രി വരിക എന്നുള്ളത് നല്ലൊരു കാര്യമല്ല, ആശുപത്രി അസുഖം ഉണ്ടാവാതിരിക്കട്ടെ എല്ലാവർക്കും, അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കാറ്. പക്ഷേ എന്താണോ അങ്ങനെ സാറ് വരണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു സങ്കടമില്ല ലിജി, എനിക്കും സങ്കടമായി, ലിജിക്കും സങ്കടമായി.
ഉം. അതാ
സൈ സാറ്,
കാണാൻ പറ്റുമോ?
ആ സൈ സാറിനെ ഇനി കാണാൻ പറ്റുമോ എന്നുള്ള എല്ലാം വന്ന് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ലിജി ഫോട്ടോ സാറിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം സാറിന് പനിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ സാറിന് പനിയായതുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പം സാറ് ഫോട്ടോ എടുക്കാം, നമുക്ക് ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മെയിനായിട്ട് നിങ്ങളെ കാണിച്ചു തരാന്നുള്ളത് സജിത്ത് സാർ ആരാണെന്നൊക്കെ പലരും പേര് ചോദിക്കാറുണ്ട് സജിത്ത് സാറിനെ കുറിച്ച്. അപ്പോൾ സജിത്ത് സാറിൻ്റെ ഫോട്ടോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ലിജി ചെന്നപ്പോഴേ സാറിനോട്, സാറേ ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ. സാറ് പറഞ്ഞു ഞാൻ ഫോട്ടോ എടുക്കുന്നതിൽ വളരെ പുറകോട്ടുള്ള ഒരാളാണ്, പക്ഷേ എന്നാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്കൊരു ഫോട്ടോ എടുക്കാം, ഈ പ്രാവശ്യം പനിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കാര്യമെന്ന് പറയാം കേട്ടോ.
ഉം.
പിന്നെ സാറ് വിലയിരുത്തി ലിജിക്ക് തടി കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് പറയും. നേരത്തേക്കായി നോക്കുമ്പം ഇച്ചിരി വെയിറ്റും കാര്യങ്ങളും കുറഞ്ഞിട്ടുണ്ട്, നല്ലൊരു മാറ്റമാണ്. തടി കുറയുന്നതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ ജോയിൻസും കാര്യങ്ങളൊക്കെ എപ്പോഴും മൂവ്മെൻറ്റും കാര്യങ്ങളും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ എന്തോ ഒരു കാര്യം സാറ് പറഞ്ഞു കേട്ടോ, അതിങ്ങനെ ടൈറ്റായി പോകും, അപ്പം പിന്നെ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കൂല, അങ്ങനെയൊക്കെ സാറ് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യത്തേക്ക് ഇനി അടുത്ത 3 മാസത്തേക്ക് ഞങ്ങൾ കഠിനമായ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലേ
ഇമ്പ്രൂവ്മെന്റ് കൂട്ടാണ്.
ഇമ്പ്രൂവ്മെൻറ്റ് കൂട്ടണം, ഇച്ചിരി കൂടെ ഫാസ്റ്റായിട്ട് കൂട്ടണം. ഈ കഴിഞ്ഞ 2 മാസങ്ങളായിട്ട് നമ്മൾ അമ്മയുടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അമ്മയുടെ ആ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ കാരണമാണ് നമ്മൾ ഫിസിയോതെറാപ്പി ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വീട്ടിലേക്ക് ആക്കിയത്. കാരണം നമുക്ക് പോകുന്ന യാത്രാ ചിലവും പിന്നെ അവിടെ പോയി ചെയ്യുന്ന ഡെയിലി പോയി ചെയ്യുന്ന നമുക്ക് വേണമെങ്കിൽ ഒരു അവധിയൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യാം. പക്ഷെ എന്നാലും അത് വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ഇപ്പം വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മളിപ്പം ചെയ്യുന്നതിൻ്റെ ഇച്ചിരി കൂടെ അളവ് കൂട്ടി ചെയ്യണം, അത്രേ ഉള്ളൂ. എന്നുവെച്ചാൽ എണീറ്റ് നിൽക്കുവാനും ഒക്കെ അത് ഇച്ചിരി കൂടെ കൂടുതൽ ടൈം എടുത്തല്ലേ ചേച്ചി? അങ്ങനെ എന്താ സാർ എന്തോ എന്നോട് പറഞ്ഞേ, എന്തോ പറഞ്ഞേ കറക്റ്റ് പറ. അവിടെ ഇരുന്നപ്പോൾ സാറിൻ്റെ അടുത്ത് ഇരുന്നപ്പോൾ ഭയങ്കര ഒച്ചത്തിൽ സംസാരവും കാര്യം പറച്ചിലല്ല.
ഇമ്പ്രൂവ്മെന്റ്
പുറത്തിറങ്ങിയപ്പോൾ അവൾക്ക് സംസാരിക്കാൻ വയ്യ.
അതാണ് കൊണ്ട് എക്സ്പ്ലെയിൻ.
സാറിനെ കണ്ട ഒരു എക്സൈറ്റ്മെന്റിൽ ഭയങ്കരമായ ചിരിയും സാറിനത് മനസ്സിലായി അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് സാറിങ്ങനെ പറഞ്ഞ് നമുക്ക് തൈറോയിഡ് ടാബ്ലറ്റ് ഒന്ന് കുറച്ചൊന്ന് കൗണ്ടൊന്ന് കൂട്ടിയേക്കാം എന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം എൻ്റെ ദൈവമേ എന്നൊരു വിളി അവിടെ ഇരുന്നു കേട്ടോ. അന്നേരം സാറ് ചോദിച്ചു, എന്തോ അല്ലേ ദൈവത്തിങ്ങളൊക്കെ വിളിച്ച് വെറുതെ ശല്യം ചെയ്യുന്നത്, അവരോട് ഇരുന്നോട്ടെ എന്നല്ലേ. അങ്ങനെ വളരെ സന്തോഷമുള്ള കാര്യം. കുറച്ച് നേരം ഞങ്ങൾ ഡേറ്റ കേട്ടോ. സാറിന് പനി ആയതുകൊണ്ട് സാർ കുറച്ച് പേഷ്യൻസിനെ നോക്കുന്നുള്ളൂ. നമുക്ക് അങ്ങനെ സാറ് തിരിച്ച് റൂമിൽ പോയി റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയതാ, തിരിച്ചിറങ്ങി. അപ്പോഴാണ് നമ്മളെ കണ്ടത് സാറ്. പിന്നെ സാറ് തിരിച്ച് വന്ന് ഞങ്ങളെ വിളിച്ച് ഞങ്ങളെയും കൂടെ കയറ്റിയതിന് ശേഷമാണ് സാറ് തിരിച്ച് സാറിൻ്റെ റൂമിലോട്ട് പോയത്. കുറച്ച് റെസ്റ്റ്. സാറിൻ്റെ പനിയായിരുന്നു, പനിയൊക്കെ മാറി, എന്നാലും കുറച്ച് ക്ഷീണം ഉണ്ടെന്നാണ് സാറ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളോട് അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ കിട്ടിയ വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത് ആ ഒരു സംഭവത്തെ. അപ്പോൾ അതാണ് വിശേഷം കാര്യങ്ങൾ കേട്ടോ. പിന്നെ അതേ ബാബതേമാരെ മെഡിസിനുമായിട്ട് എടുത്തോണ്ട് വന്നു. കിട്ടിയോ? എല്ലാം കിട്ടിയോ?
ആ ആ ഇല്ലായിരുന്നു അന്ന് ചേട്ടൻ അപ്പുറത്തുനിന്ന് എടുത്ത്.
ഫ്ലൂണിൽ കിട്ടിയോ? എല്ലാം കിട്ടി. ഒരു സിറപ്പ്, ഒരു ഫ്ലൂണിൽ അവിടെ കിട്ടുള്ളൂ അത്. അല്ല, അതിൻ്റെ അപ്പുറത്തൊരു കടയുണ്ട്, അപ്പുറത്തെ സൈഡിൽ അപ്പുറത്തെ കട, അവിടെ കിട്ടുള്ളൂ, ഇവിടെയും അവിടെ കിട്ടുള്ളൂ.
ആ അവിടെ നിന്നായിരിക്കും മേടിച്ചേ. ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഈ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ് ഫ്ലൂണിൽ എന്ന് പറയുന്നത്. അത് നമുക്ക് അങ്ങനെ എങ്ങും കിട്ടാറില്ല, അവിടെ ഇവിടെ ഒരു ഷോപ്പ് മാത്രമേ കിട്ടാറുള്ളൂ. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ മെഡിക്കൽ ഇവിടുന്ന് ഡയപ്പർ വാങ്ങിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് മേടിച്ച ഡയപ്പർ ബീഫിറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ഡയപ്പറാണ് കേട്ടോ. അതെന്താ വെച്ചാൽ അതിൻ്റെ സൈഡിൽ ഒട്ടിക്കുന്ന ഭാഗത്തിന് ലെങ്ത് കുറവാണ് ഇല്ലേ ബാബേ?
അതെ, ഒരു പെട്ടെന്ന് പോവും.
അത് പൊട്ടി അങ്ങ് പോകും പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ സാധനം വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ തിരിച്ചിനി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ എന്തായാലും ഇനിയിപ്പോൾ വന്നതല്ലേ, അപ്പോൾ നേരെ അത് ലുലുവിലൊക്കെ ഒന്ന് കയറി, നമ്മളിങ്ങനെ വരുമ്പോഴൊക്കെ അല്ലേ ലുലുവിലൊന്ന് കയറാൻ പറ്റുമോ. അപ്പോൾ അതുകൊണ്ട് അമ്മ അച്ഛനോടൊക്കെ വരാൻ പറഞ്ഞത്. അവർക്ക് അമ്മയ്ക്ക് പിന്നെ അടുത്ത ആഴ്ച വരണം.
അമ്മയ്ക്കും പിന്നെ അടുത്ത ആഴ്ച വരണം, രണ്ടാഴ്ച കഴിയുമ്പോ വരണമല്ലോ, അതുകൊണ്ട് അമ്മ വന്നില്ല.
പിന്നെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ഞാൻ അവിടെ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ തിരക്കി. അത് ഒരു അടുത്ത വീഡിയോയിൽ വിശദമായിട്ടൊന്ന് സംസാരിക്കാം കേട്ടോ ആ കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ അതിനും ചെറിയ ആശ്വാസം കിട്ടിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന ബർത്ത്ഡേ ഞങ്ങളെ ഉൾപ്പെടുത്തിയതിനൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്ത് കുറേ പേര് ഹെൽപ്പ് ചെയ്തു. നേഴ്സുമാരും അവിടെ ഉണ്ടായിരുന്ന നേഴ്സുമാരും പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഗ്രൗണ്ട് സ്റ്റാഫുകൾ, ചേച്ചിമാരും സിസ്റ്റർമാരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തില്ലേ. പിന്നെ നമ്മളെ അറിയുന്ന ഒരുപാട് പേരെ നമ്മളിന്ന് കണ്ടു.
ആ
അപ്പോൾ ഒരുപാട് സന്തോഷം, എല്ലാവരെയും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഇങ്ങനെ ഒരു അവസരത്തിൽ കാണാൻ പറ്റിയത് വളരെ സന്തോഷം. അപ്പോൾ പടിപടിയായിട്ട് ഇപ്പം ഈ അടുത്തായിട്ട് പലരും പറയാറുണ്ട് എനിക്ക് കുറച്ച് എന്തൊക്കെയോ ഒരു സങ്കടം, മുഖത്ത് സങ്കടം പോലെയൊക്കെ അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ.
ഇതൊക്കെ
സങ്കടമൊന്നുമില്ല, പക്ഷെ അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഇരുന്ന് ഓരോന്ന് ചിന്തിക്കും. ഓരോരുത്തരിങ്ങനെ വിളിച്ചിട്ട് എന്ത് നടന്നില്ലേ, എന്ത് നടക്കാത്തതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത് ഒരു വലിയ പ്രോസസ്സാണ് നടക്കുക എന്നുള്ളത്. ആ ഒരു പ്രോസസ്സ് നമ്മൾ അതിന് വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ കുറച്ചുകൂടി. ഞാനതൊരു വെയിറ്റ് ചെയ്യാറെന്ന് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അമിതമായ നിർബന്ധമൊക്കെ കൊടുത്ത് അമിതമായി നിർബന്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവളുടെ മനസ്സ് തന്നെ ഒരു വല്ലാണ്ട് ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകും കേട്ടോ. ആ ഒരു ചെറിയ ഡിപ്രഷനിൽ നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റിൽ നോയൽ ഡോക്ടർ, ആ അതെ, നമുക്കൊക്കെ മടുപ്പായതുകൊണ്ടായിരിക്കും നമ്മളിങ്ങനെ നിർബന്ധിക്കുന്നതെന്ന് വിചാരിക്കും കേട്ടോ.
മറ്റുള്ളവർക്ക് മടുപ്പ് തോന്നിയെന്ന് വിചാരിക്കും നമ്മളിങ്ങനെ. ആ
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെന്നാലും പരമാവധി ഇനിയല്ലേ ലിജി, പരമാവധി ഇനി കാര്യങ്ങൾ ചെയ്ത് എത്രയും പെട്ടെന്ന് 3 മാസത്തിൽ നടന്ന് സാറിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കണം കേട്ടോ ബാബേ.
അതെ അതെ.
സാറിൻ്റെ അടുത്ത് കയറിയപ്പോൾ തന്നെ ചോദിച്ചു കേട്ടോ, സാറേ ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ, ഞാനും സാറും കൂടെ ഒരു ഫോട്ടോ എടുത്താലോ എന്ന് അങ്ങനെ ചോദിച്ചേ.
ആ ആ ആ ആ
അങ്ങനെ സാറ് പറഞ്ഞ് ഫോട്ടോയോ, ഞാൻ പൊതുവേ ഫോട്ടോയ്ക്ക് അങ്ങനെ ഇതായിരുന്ന ആളല്ല, എന്നാലും ലിജി പറഞ്ഞുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ, ഈ പ്രാവശ്യം സാറിന് പനിയായിരുന്നു കേട്ടോ, സാറിന് പനിയായിരുന്നു.
ആ ആ ആഹാ
അപ്പോൾ സാറിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, സാറിൻ്റെ പനിയും കാര്യങ്ങളൊക്കെ മാറട്ടെ, സാറിന് ക്ഷീണവും കാര്യങ്ങളൊക്കെ, പനി മാറി ക്ഷീണം കേട്ടോ.
അതെ. ആ ആ
അപ്പോൾ അടുത്ത മാസം വരുമ്പം അന്നേരം പറഞ്ഞ് നടന്ന് വരുമ്പോൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ.
ആദ്യം
അതെ.
സാറ് പറഞ്ഞു നടന്ന് കുഴപ്പമില്ല, നിൽക്കണമെന്ന് പറഞ്ഞു.
ആ
അടുത്ത പ്രാവശ്യം
ഡേറ്റ്
പിന്നെ
ആ ആ അടുത്ത പ്രാവശ്യം വരുമ്പോൾ സ്റ്റഡി ആയിട്ട്
തന്നിട്ടില്ലല്ലോ, അപ്പൊ നമ്മള് നടന്നിട്ട് വേണം അല്ലേ വരാൻ.
ഏറ്റവും
നിൽക്കണമെന്ന് എന്തോ
ആ
കൂട്ട എനിക്ക് ഏറ്റവും കൂടുതൽ വെള്ളം മഞ്ഞത്.
കൂടുതൽ തരാൻ ഡോക്ടറോട് പറഞ്ഞേ, ഡോക്ടറെ എനിക്ക് കയ്പുള്ള മരുന്നൊന്നും എഴുതരുതെന്ന് പറഞ്ഞു.
ആ
ഡോക്ടർ പറഞ്ഞ് എനിക്കറിയാവുന്ന വെച്ച് ഏറ്റവും കയ്പുള്ള മരുന്നല്ലേ ലിജിക്ക് എഴുതിയേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഉള്ളിലെ സന്തോഷം കൊണ്ട് പറഞ്ഞു പോണതാണ് കേട്ടോ.
അതെ
കാരണം ഇങ്ങനെ ഇരിക്കാൻ 3 മാസം കൂടുമ്പോൾ ഞങ്ങൾക്ക് സാറിനെ ഒന്ന് കാണാൻ പറ്റുന്നത്.
അതെ.
അപ്പം സാറിനെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾ പലർക്കും അതിലൊരു ഡൗട്ട് ഉണ്ടാവും, അതുപോലെ ഇപ്പോൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഇത്ര വലിയ സന്തോഷം എന്താണെന്നുള്ള കാര്യം.
അല്ലാതെ വേറെ രീതി കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ഈ തന്ന സന്തോഷങ്ങളുടെയൊക്കെ ഒരു 99% പങ്കുവഹിച്ചൊരു വ്യക്തിയാണ് സജി സാറ്.
അതെ
നമ്മുടെ കുടുംബത്തിൽ ഈ ജീവിതത്തിൽ അല്ലെ ലിജിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിൽ സാറിൻ്റെ
രണ്ട്
അതെ.
ചിന്തകളും സാറിൻ്റെ സമയവും സാറിൻ്റെ ആ ഒരു സാറെടുത്ത ഫുൾ എഫോർട്ടിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്.
എഫർട്ടും
നമ്മള് നേരിൽ കണ്ട ദൈവം എന്ന് പറയല്ലേ.
അതെ അതെ, ഞാൻ പണ്ടവിടെ വായിച്ചതുപോലെ ഈ കരുണയുള്ള മനുഷ്യൻ്റെ ഉള്ളിലാണ് ദൈവങ്ങൾ ഉള്ളതെന്ന് പറയില്ലേ, അതുപോലൊരു മനുഷ്യനാണ് സജി സാറ്.
അതെ.
അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്കിങ്ങനെ വാക്കുകളിങ്ങനെ വീണ്ടും വീണ്ടും വീണ്ടും, അതുകൊണ്ട് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി നമ്മൾ എത്ര സമയമാണെങ്കിലും വെയിറ്റ് ചെയ്യാനും തയ്യാറാണ്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാ ദീർഘായുസും എല്ലാ ദൈവവും കൊടുക്കട്ടെ അല്ലേ.
ഓ ഭയങ്കര ചൂട്.
ആ
ചൂട്. അപ്പം ഞങ്ങൾ പോവാണ്.
പോവാ.
ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുക, ആശുപത്രി എന്ന വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ലിജിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാമല്ലേ.
അതെ
ബൈ.
അപ്പം അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ നേരെ ലുലുമാളിലൊന്ന് പോകും. ഒരു ചെറിയൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങി അവിടെയൊക്കെ ഒന്ന് ആ ഒരു തണുപ്പൊക്കെ, ഏസിയുടെ തണുപ്പൊക്കെ കൊണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോകുന്നായിരുന്നു അല്ലേ.
അതെ.
അപ്പം അതാണ് വിശേഷം. പിന്നെ സിനിമ കാണണമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയത്, അല്ലെങ്കിൽ സമയം ഉണ്ടാവുമെന്ന് അറിയില്ല അതിനൊന്നും അല്ലേ?
ആ, നോക്കാം.
ചുമ്മാ കറങ്ങിട്ട് വരാം.
ചുമ്മാ ഒന്ന് കയറിയിട്ട് പോവാം. എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, അപ്പോൾ ഒന്ന് കയറിയിട്ട് പോവാം.
നോക്കാം.
പോയിട്ട് ഒത്തിരി പരിപാടി വീട്ടിൽ ബാക്കി നിൽക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ പറയും. വാ ബൈ പറയും.
Bye bye.
Bye bye.
Bye bye bye. അപ്പോൾ എല്ലാവർക്കും ബൈ.
Bye bye.
എന്നാ.
വാവേ പറയും ബൈ.
ഏ.
Mobile.